Jungle. Audio Jungle.
ACE 2024 International Homeopathic Conference Institution of Homeopaths കേരളയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളായി നടക്കുന്ന അന്താരാഷ്ട്ര ഹോമിയോപ്പതി സെമിനാർ ഇന്ന് അവസാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട ധനമന്ത്രി രാജഗോപാൽ സാർ ഉദ്ഘാടനം ചെയ്ത് ഇന്നലെ ആരംഭിച്ച അന്താരാഷ്ട്ര സെമിനാർ 2 ദിവസങ്ങളിലായി പ്രൈമറി ഹെൽത്ത് കെയർ ഇന്നവേഷൻ എന്ന സബ്ജക്റ്റിൽ ഏതാണ്ട് 30 പേപ്പറുകൾ ഇന്ത്യയുടെയും അതേപോലെ തന്നെ വിദേശത്തു നിന്ന് എത്തിയ പ്രതിനിധികൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുന്ന കാര്യങ്ങളെ നടപ്പിൽ വരുത്തുക എന്നുള്ള നിർദ്ദേശം വച്ചുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരള നടപ്പിലാക്കിയ അന്താരാഷ്ട്ര സെമിനാർ ഇന്ന് അവസാനിക്കുകയാണ്. Institution of Homeopaths Kerala nationalise ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ബഹുമാനപ്പെട്ട അനിമൽ ഹസ്ബൻഡറി മന്ത്രി ചിഞ്ചു റാണി മാഡം ഉദ്ഘാടനം ചെയ്യുകയും വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട MLA Vincent എത്തുകയും ഈ 2 ദിവസത്തെ അന്താരാഷ്ട്ര സെമിനാറിൽ 120 പേപ്പർ പ്രസൻറ്റേഷൻ നടന്നതിൽ നിന്ന് ഏറ്റവും നല്ല സയൻറ്റിഫിക് പേപ്പർ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഡോക്ടർമാരുടെയും അതേപോലെ വിദ്യാർത്ഥികളുടെയും സയൻറ്റിഫിക് പ്രസൻറ്റേഷനിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന സയൻറ്റിഫിക് പേപ്പറിന് അവാർഡ് നൽകുകയും ചെയ്തു. നമുക്കറിയാം, ഹോമിയോപ്പതി എന്ന് പറയുന്ന ചികിത്സ ഇന്ത്യയിലെ രണ്ടാമത്തെ ചികിത്സയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ന് 23% ആൾക്കാരിൽ കൂടുതൽ പ്രൈമറി തലത്തിൽ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ചികിത്സയാണ് ഹോമിയോപ്പതി. അതിൻ്റെ ഭാഗമായി ഹോമിയോപ്പതി എന്ന് പറയുന്ന ചികിത്സാ സമ്പ്രദായം ഇന്ത്യ ഒട്ടുക്കും അതേപോലെ തന്നെ ഒരു ഗ്ലോബലായിട്ട് പ്രൈമറി ഹെൽത്ത് കെയറിൽ എത്തണം എന്നുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ഈ അന്താരാഷ്ട്ര സെമിനാർ അവസാനിക്കുന്നത്.
ഈ അന്താരാഷ്ട്ര സെമിനാറിൽ വിദേശത്ത് നിന്ന് ഏതാണ്ട് 12 രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പ്രതിനിധികൾ പങ്കെടുത്തു. 1200 ഡെലിഗേറ്റ്സ്, വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ വിദ്യാർത്ഥികൾ, റിസർച്ച് സ്കോളേഴ്സ്, അതേപോലെ ഡോക്ടർമാർ പങ്കെടുക്കുകയും വൻ വിജയമായി തീർന്ന ഒരു അവസരവും കൂടിയാണ്. ഈ സെമിനാറിൽ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ ഡോക്ടർമാരെയും അതേപോലെ തന്നെ വിദേശ പ്രതിനിധികളെയും ഒന്നുകൂടെ ഐഎച്ച്ഇക്ക് വേണ്ടി, സ്വാഗത സംഘത്തിന് വേണ്ടി ഒന്നുകൂടെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.